Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിമോൾ ഇതൊന്നും കഴിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് പുട്ടും ദോശയൊക്കെ വേണ്ടാന്നും പറഞ്ഞ് ഗിരിജ നിൽക്കുക. അപ്പോൾ ഗർഭം ഒരു അസുഖമാണെന്ന് പറയുമ്പോൾ ഓ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു വേദാന്തം കേൾക്കുക കേട്ടോ എന്ന് നേരം നമ്മുടെ മോഹിനി അങ്ങ് പറഞ്ഞു കേട്ടോ. ഇത് കേട്ട് ലക്ഷ്മി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. വഴക്കാകുമെന്ന് മനസ്സിലായി ലക്ഷ്മിക്ക്. അത് കൊള്ളാം, ഗർഭിണിയായിരിക്കുന്ന പെണ്ണിൻ്റെ അവസ്ഥ അറിയാഞ്ഞിട്ടാണോ? വല്ലതും കഴിക്കാമോ കുടിക്കാമോ? ഹോ, ഏത് നേരവും ഛർദിയും മനം പുരട്ടലും ഒക്കെ അല്ലേ എന്ന് ഗിരിജ ചോദിക്കണം. ദേ പത്തും പലതൊന്നും ഇല്ലെങ്കിലും മോഹിനിയും പ്രസവിച്ചല്ലേ ഒന്നിനെ. ഗിരിജെ, ദേ ഗിരിജ എന്താ ഇന്ന് സർവേക്ക് ഇറങ്ങിയതാണോ എന്താണെന്ന് വെച്ചാൽ കാര്യം അങ്ങ് പറയാൻ പറഞ്ഞു ലക്ഷ്മി. അപ്പൊ പിങ്കിക്ക് കഴിക്കാനേ ഈ പുട്ടും കടലയൊന്നും പോരാ, പിന്നെ എന്താ പാൽക്കഞ്ഞിയിൽ തേൻ ഒഴിച്ചു തരണോ എന്ന് മോഹിനി ചോദിച്ചു. ഗിരിജയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. മോഹിനി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു ലക്ഷ്മി. അല്ല എൻ്റെ ഏട്ടത്തി, ഇതെന്താ ഇത് ഇത്ര പാട്, ഒരുമാതിരി ചേമ്പം തടയിട്ട് ഉഴിയുന്ന പോലത്തെ ചൊറിയണ വർത്താനം കേട്ടില്ലേ എന്ന് ചോദിച്ചു. ദേ പിങ്കിമോൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മളിത് ചെയ്തു കൊടുക്കണ്ടേ എന്ന് ലക്ഷ്മി അന്നേരം ചോദിക്കുക. ഗിരിജ അന്നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. അല്ല പിങ്കിമോൾക്ക് എന്താ വേണ്ടത് എന്ന് ലക്ഷ്മി ഗിരിജയോട് ചോദിച്ചു. അത് അത് പിന്നെ അപ്പൊ വായിലൊന്നും കിട്ടുന്നില്ല പറയാൻ. അതെ, ഡ്രൈ ഫ്രൂട്ട്സ് പാലിൽ മിക്സ് ചെയ്ത മിൽക്ക് ഷേക്ക് അത് വേണമെന്നാ പറഞ്ഞത്. ശരി ശരിയെന്ന് പറഞ്ഞു ലക്ഷ്മി. അല്ല നന്ദ മാമ്പഴ ജ്യൂസുമായി വന്ന് കുടിപ്പിക്കാൻ നോക്കിയപ്പോഴല്ലേ ഇക്കണ്ട പുകിലുകളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയത്, അതൊക്കെ ഇത്ര പെട്ടെന്ന് മറന്നോ? ഇപ്പൊ പിങ്കിക്ക് ഈ വക ജ്യൂസൊക്കെ കുടിക്കാറായോ എന്ന് മോഹിനി ചോദിച്ചു. അത് വെറും ജ്യൂസല്ലേ, ഇത് മിൽക്ക് ഷേക്കാ ഞാൻ പറഞ്ഞത്. ഗർഭകാലത്ത് ഓരോ ദിവസവും ഓരോരോ ശാഠ്യങ്ങളല്ലേ, ഇനിയും ചിലപ്പോൾ ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞേക്കാം. ഹാ ദേ നോക്ക്, താമസിപ്പിക്കല്ലേ ലക്ഷ്മി, മിൽക്ക് ഷേക്കേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗിരിജ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അത് അടിക്കാനായിട്ട് പോകാൻ നോക്കുന്നു. അപ്പോഴേക്കും മോഹിനി ഇങ്ങനെ തുറിച്ച് നോക്കുവാണേ. മോഹിനിക്ക് ദേഷ്യം വന്നു. മോഹിനി അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ആഹാ മോഹിനിയുടെ ഈ സാരി ഉണ്ടല്ലോ, നല്ല രസമുണ്ട്, ഇത് എവിടുന്ന് വാങ്ങിയതാന്ന് ചോദിച്ച് ഗിരിജ ചെല്ലുമ്പം അതെ സോപ്പിടാനൊന്നും നോക്കണ്ട, അതിവിടെ പൊതയില്ല എന്ന് മോഹിനി ഗിരിജയോട് പറഞ്ഞു. ഗിരിജയുടെ ഒരടവും മോഹിനിയുടെ അടുത്ത് നടക്കില്ലെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പവിത്രേനെയാണ് കാണിക്കുന്നത്. പവിത്രയെ അയാൾ ഫോൺ വിളിക്കാം. എന്താ മോളെ ഞാൻ വിളിച്ചാൽ എടുക്കാൻ ഇത്ര താമസമൊന്നും ചോദിച്ചിങ്ങനെ അയാൾ പവിത്രയെ പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ഞാൻ വിളിച്ചെടുത്ത് നീ വരണമെന്ന് പറഞ്ഞു. ദേ ഞാൻ ഇന്നടുത്ത് ഇന്ന സ്ഥലം സമയത്ത് വരും, നീ വരണമെന്ന് പറഞ്ഞു. ഞാൻ വരില്ല എന്ന് പറയുമ്പോൾ പുതിയ കെട്ടിയോനുമായിട്ട് നീ അങ്ങ് സുഖിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചോ? ഒന്നുമില്ലെങ്കിലും നിന്റെ കഴുത്തിൽ താലി കെട്ടി ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നിനക്കൊന്ന് ഓർക്കാമായിരുന്നു എന്ന് പവിത്രയോട് ഇയാൾ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്ര പേടിച്ച് വിറച്ച് നിൽക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി പഴയതൊക്കെ പറഞ്ഞ് എന്നെ ദ്രോഹിച്ചാലേ സജേട്ടന് സമാധാനമുള്ളോ എന്ന് ചോദിച്ചു. അപ്പോഴാണിതേ അതുവഴി നമ്മുടെ ഗിരിജമ്മായി വരുന്നത്. ഗിരിജ ഈ ഫോൺ വിളി കേൾക്കുക. ദൈവമേ, പവിത്രയുടെ കാര്യം കാട്ടാ പോകാം. അപ്പൊ നല്ലൊരു തുടക്കത്തിനായി നമുക്ക് കാത്തിരിക്കാം, നീ എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയുന്നു. ഇല്ല എന്നെ വിളിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പവിത്ര പറയണു. അപ്പോൾ ഞാനെന്താ എടുത്തില്ലെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം ഗിരിജ അവിടെ നിന്ന് കേൾക്കുക. ദൈവമേ, അയാൾ പറയുന്നതും ഇവിടുന്ന് കൊടുക്കുന്ന മറുപടി എല്ലാം കേട്ട് ഗിരിജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. പവിത്രയുടെ കാര്യം തീർന്നു, കട്ട പുകയായി. അവ അയാളാണെങ്കിൽ പവിത്രയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക, നിന്നെ ഞാനിങ്ങനെ ഒരുമിച്ച് കൊല്ലില്ല, പതുക്കെ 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 കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് വെക്കുക. ദേ നിനക്ക് വേണ്ടി ഞാനൊരു സാധനം മാറ്റി വെച്ചിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു സർപ്രൈസാ അത്. അത് പറഞ്ഞ് ഇയാൾ ഇതിങ്ങനെ പറയുന്നു. ഇതെല്ലാം ഗിരിജ ഇങ്ങനെ കേൾക്കുന്നു, അതായത് പവിത്രയുടെ പേടിയൊക്കെ. അപ്പൊ സജയേട്ടാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട് നമ്മുടെ പവിത്ര. അപ്പോഴേക്കും ദേ ഈ ഗിരിജ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് അങ്ങോട്ടേക്ക് വന്നു. എന്താ, എന്തു പറ്റി നിനക്ക്? മോൾക്കൊരു ടെൻഷൻ പോലെ ഉണ്ടല്ലോ. ടെൻഷനോ? എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ പവിത്ര ഇങ്ങനെ പറഞ്ഞു. ആര് പറഞ്ഞു എനിക്ക് ടെൻഷനുണ്ടെന്ന്? അപ്പൊ ഇതൊക്കെ ആര് പറയണം, കണ്ടാൽ അറിയില്ലേ എന്ന് ഗിരിജ ചോദിക്കുക. അങ്ങനെ ഇപ്പോൾ കണ്ടാലൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരേന്ന് പവിത്ര ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ഗിരിജയ്ക്ക് അങ്ങ് വാശി, അമ്പടി നീ കൊള്ളാലോ എന്നുള്ളൊരു വാശി. അങ്ങനെ ഗിരിജയ്ക്ക് ഒരു കച്ചിത്തുരുമ്പ് കിട്ടി. ആ ഇവളുടെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ, അഹങ്കാരി എന്നും പറഞ്ഞ് ഗിരിജ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. ചിറ്റയ്ക്ക് ചിലപ്പോൾ ചിറ്റ എല്ലാ കാര്യങ്ങളും മോളോട് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു അതൊക്കെ ചിറ്റയ്ക്ക് വെറുതെ തോന്നിയതാവും, അല്ലെങ്കിൽ പവിത്ര ഇപ്പം എന്ത് കള്ളത്തരം കാണിക്കാനാണെന്ന് പിങ്കി ചോദിച്ചപ്പോൾ വെറുതെ അങ്ങനെയൊന്നും ഈ ചിറ്റയ്ക്ക് തോന്നില്ല മോളെ, ദേ ഞാൻ പറഞ്ഞാൽ അത് പറഞ്ഞതാ, കണ്ടാൽ അത് കണ്ടതാണെന്ന് ഗിരിജ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ ഇരിക്കുവാ. എന്തോ ഒരു വലിയ ഗൂഢാലോചനയോ ഒളിച്ചു കളിയോ നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ദേ ഞാൻ എത്ര ചെവി വട്ടം പിടിച്ച് നോക്കിയിട്ടും ഒരു ക്ലൂ പോലും എനിക്ക് കിട്ടിയില്ല എന്ന് ഗിരിജ പറയുമ്പോൾ ഹാ പിന്നെ എങ്ങനെ ഇങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഗൂഢാലോചനയാണോ ഒളിച്ചു കളിയാണോ എന്നൊക്കെ. അപ്പോൾ അതിനല്ലേ മോളെ തലച്ചോറ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് ചിന്തിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങൾ എന്താ ഉള്ളത് എന്ന് ചോദിക്കുന്നു ഗിരിജ. പക്ഷേ പലരും പല രീതിയിലാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. ദേ നാസയിലെ ശാസ്ത്രജ്ഞന്റെ തലയിലും നമ്മുടെ തലയിലും ബ്രെയിൻ ഒന്നേ ഉള്ളൂ. പക്ഷേ എങ്ങനെ ഉപയോഗിച്ചു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഓരോ മനുഷ്യനും ഓരോരോ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്. ശരി, അത് ഞാൻ സമ്മതിക്കുന്നു. പവിത്ര പറയുന്നതൊന്നും കേട്ടിട്ടില്ല, മറുവശത്ത് നിന്ന് പറഞ്ഞതും കേട്ടിട്ടില്ല. എന്നിട്ടും ഈ ഗിരിജാശാസ്ത്രജ്ഞ എന്താണാവോ കണ്ടുപിടിച്ചത്? അപ്പൊ എൻ്റെ പൊന്നു മോളെ, തിരിഞ്ഞപ്പോ എന്നെ കണ്ടതും അവളൊന്ന് വിറച്ചുപോയി എന്ന് ഗിരിജ പറയുക. പിന്നെ ടെൻഷൻ അടിച്ച ചൂടായി ചുമന്നു നിന്ന മുഖമേ ദേ ഒറ്റ നിമിഷം കൊണ്ട് വിളറിപ്പോയി എന്ന് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ ആലോചിക്കുക. ഞാൻ സമാധാനത്തിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ ചാടിക്കടിക്കാൻ പറഞ്ഞതുപോലെ മറുപടിയും പറഞ്ഞു. എന്നിട്ട് അവളൊരൊറ്റ പോക്കും കൂടി. എന്താ അതിൻ്റെ അർത്ഥം? എന്താർത്ഥം? എൻ്റെ മോളെ, ദേ ഒളിക്കാൻ എന്തോ അവൾക്കുണ്ട്. ആ ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ നമുക്കെന്താ, അത് അവളുടെ വിഷയമല്ലേ എന്ന് പിങ്കി ചോദിച്ചപ്പം ഇതിനെയാണ് തലച്ചോറില്ലാത്ത ചിന്ത എന്ന് പറയുന്നത്, മനസ്സിലായോ നിനക്ക്? എടി പൊന്നുമോളെ, ഈ പവിത്ര ആരാ? നന്ദയെ പോലെ തന്നെ ഈ തറവാട്ടിലെ മരുമകളല്ലേ. അപ്പൊ അതിനിപ്പോ എന്താ?
അവള് നിന്റെ പക്ഷമാണെന്നൊക്കെ പറഞ്ഞാലും തക്കം കിട്ടുമ്പോൾ കൂറ് മാറുവോ ഇല്ലയോ? ആ അതൊക്കെ അവള് മാറുന്നവളാ. അങ്ങനെ കാല് മാറി ചവിട്ടാതെ നമ്മുടെ കൂടെ അവളെയും ചേർത്ത് നിർത്തിയാൽ ആ നന്ദയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ഒരാളായില്ലേ? സ്ട്രോങ് ആയിട്ടൊരു പിടിവള്ളി ആവില്ലേ അത്? അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ അത് വേണം എന്ന് പിങ്കി. എങ്കിലും നീ കേട്ടോ, ആ പിടിവള്ളി ആ പവിത്രയെ സംബന്ധിച്ച ഈ രഹസ്യം എന്നുള്ളത് നിനക്കത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ അത്രയ്ക്ക് ഞാൻ ചിന്തിച്ചില്ല. എന്തെങ്കിലും ഒരു അവളുടെ രഹസ്യങ്ങളുടെ തുരുമ്പോ തരുമ്പോ ഒക്കെ കിട്ടിയാൽ നമുക്ക് അത് വെച്ചങ്ങ് അന്വേഷിച്ച് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു കൊണ്ട് കൊടുത്തതേ മോളി ജോസ് കുടിക്കുക, എന്നിട്ടേ ഗൗതം പോകാൻ ഇറങ്ങുമ്പോൾ കൈ വീശി യാത്രയാക്കാൻ പറഞ്ഞു. വൈകിട്ട് വരുമ്പോഴേ വാങ്ങിക്കൊണ്ട് വരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റും കാര്യങ്ങളും ഒക്കെ പറയണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗിരിജ പറയുന്നു. പിങ്കി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ദേ ആലോചിച്ച് നിൽക്കരുത്, വേഗം ചെല്ല്, നിനക്ക് എന്തൊക്കെ വേണമെന്ന് നീ ഗൗതത്തിനോട് പറയണം, പറഞ്ഞു വാങ്ങിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിറ്റ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ട് നമ്മുടെ പിങ്കി ചേച്ചി ഇങ്ങനെ നിൽക്കുവാണ് ജ്യൂസും കുടിച്ച്. മോള് കുടിക്ക് കുടിക്കുന്നു പറഞ്ഞ് മോളെ കൊണ്ട് കുടിപ്പിക്കുന്നു. അങ്ങനെ പിങ്കി ചേച്ചി പലതും മനസ്സിൽ കണ്ടിങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ ഈ നമ്മുടെ മോഹിനിയാട്ടോ, ഒരു കുഴപ്പമില്ലാതിരുന്ന പെണ്ണാ. ആ ഭ്രാന്തൻ വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞത് പിന്നെയാണ് അവൾ ഇങ്ങനെ ആയതെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അരുന്ധതിയായിട്ട്. പവിത്രയുടെ അനക്കം പോലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ ഏട്ടത്തി ഈ വീട്ടിൽ? അപ്പം ഞാനും അത് വിചാരിച്ചു. എല്ലായിടത്തും തുള്ളിയും ചാടിയും നടന്ന ആളിനെ കാണണമെങ്കിലേ ഇപ്പൊ മഷിയിട്ട് നോക്കേണ്ട അവസ്ഥ വേണ്ടി വന്നല്ലോ. ആ വന്നവൻ വല്ല കൂടോത്രം ചെയ്തെന്ന് എൻ്റെ പേടിയെന്ന് മോഹിനി. അല്ല, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിനക്ക് ഗൗതത്തിനോട് ഇതിനെപ്പറ്റി പറയാൻ പാടില്ലായിരുന്നോ? ലോക്കൽ സ്റ്റേഷനിലാണെങ്കിലും ഒരന്വേഷണം നടത്തി അന്ന് ആ വന്നവനെ പറ്റി എന്തെങ്കിലും ഉള്ള ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് അവൻ എടുപ്പിക്കില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എന്ത് പറയാനാ, അന്ന് എനിക്ക് അങ്ങനെ അന്ന് എനിക്ക് ഒന്നും തോന്നിയില്ല, ഒരു ബാധ കയറിയത് പോലെയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ രണ്ടും കൂടി. ആ സമയത്ത് വല്യമ്മേ എന്ന് വിളിച്ച് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇവർ രണ്ട് അതുപോലെ തന്നെ നന്ദയുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പുറത്ത് വരെ ഒന്ന് പോകുക, പിന്നെ നന്ദയ്ക്ക് എന്തോ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം നോക്കാനുണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ആ പിന്നെ മോനെ ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ എന്താ വല്യമ്മേ? അത് പിന്നെ അത് കഴിഞ്ഞ ദിവസമേ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗതം എന്നും പറഞ്ഞുകൊണ്ടൊരു വിളി. അപ്പോഴേക്കും പിങ്കി ഓടി ഇറങ്ങി വരുന്നു. ഓടി ഇറങ്ങി വരുന്നത് കണ്ടപ്പോഴേക്കും അയ്യോ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ വിളിച്ചു. അപ്പോഴേക്കും ഇത് അരുന്ധതിയും കണ്ടു. ഓട്ടവും ചാട്ടവും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഇവർ ഞെട്ടിട്ടോ. പിങ്കി തുള്ളി ഉറങ്ങി ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്ക് അയ്യോ മോളെ നീ എന്തേ കാണിക്കുന്ന, പതുക്കെ നീ ഇങ്ങനെ ധൃതി പിടിച്ച് ഓടി വരുമ്പോൾ സൂക്ഷിക്കണ്ടേന്ന് ചോദിച്ചാൽ അരുന്ധതി ചെന്നു. അത് പിന്നെ ഗൗതം പോയാലൊന്ന് പേടിച്ച് പോയി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ. അപ്പൊ എന്താ എന്താ പിങ്കി എന്ത് പറ്റി പിങ്കി എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. എന്ത് സാധനം? അപ്പൊ പിങ്കി അതെല്ലാം വാങ്ങി തരുമല്ലോ, അതിനാണോ നീ ഇങ്ങനെ വായുഗുളിക മേടിക്കാനായിട്ട് ഇത്രയും സ്പീഡിൽ പടികളിറങ്ങി വന്നതെന്ന് നന്ദ ചോദിക്കുക. അവിടെയും പിങ്കിയെ പൊളിച്ചു. അത് ഗൗതം പോകുന്നതിന് മുൻപ് എത്താൻ വേണ്ടിയിട്ടാണെന്ന് ഗിരിജ പറഞ്ഞു. അന്നേരത്തേക്കും പിങ്കി ഇങ്ങനെ നോക്കുക. അപ്പൊ അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്, ഇത്ര അത്യാവശ്യമായിട്ട് എന്താ ഉള്ളതെന്ന്. അത് കേട്ടപ്പോൾ ഇവർക്ക് ദേഷ്യം വരുക. നന്ദ ഇടയ്ക്ക് കയറി സംസാരിച്ചല്ലോ.
അപ്പം മോഹിനി ഇതൊക്കെ കണ്ട് ദേഷ്യത്തിലിരിക്കുന്നു. ഇത്രയും ഈ ഒരു അവസ്ഥയിൽ ഈ പടികൾ ഓടിച്ചാടിയാണോ ഇറങ്ങേണ്ടത്? ഓ പിന്നെ ഇപ്പൊ ഗർഭിണിയായിന്ന് വെച്ച് ഞാനെന്ത് ഓരോ പടി ഇറങ്ങി നിരങ്ങണോ എന്ന് പിങ്കി ചോദിച്ചു. നീ നിന്റെ കാര്യം നോക്കുന്നെന്താ? ദിവസം ഒരു പത്ത് തവണയെങ്കിലും ഈ പടി കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്ന ആളാ ഞാൻ, ഇനിയും അത് തന്നെ ചെയ്യൂ എന്ന് പിങ്കി പറയുമ്പോൾ കേട്ടില്ലേ ഗൗതം സാർ എന്ന് നന്ദ ചോദിച്ചു. ഹാ, ഇതെന്താ ആന കാര്യം പോലെ കേട്ടോ കേട്ടോ എന്ന് ചോദിക്കുന്നതെന്ന് പിങ്കി. ഇത് കേട്ടപ്പോൾ ഗൗതത്തിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്, ഒരു ഇറിറ്റേഷൻ പോലെ. എൻ്റെ റൂം മുകളിലാ, എനിക്ക് ആഹാരം കഴിക്കാനും ശുദ്ധമായി ശ്വസിക്കാനും എൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനൊക്കെ താഴെ ഇറങ്ങേണ്ടി വരുമെന്ന് പിങ്കി. വലിയ ഡയലോഗ്. അതൊക്കെ കേട്ട് ഇവർക്ക് എല്ലാവർക്കും വല്ലാത്തൊരിത്. ഒരു കുഞ്ഞു വയറ്റിലുണ്ടെന്നും കരുതിയെല്ലാം ഒഴിവാക്കി ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം പിങ്കി, ദേ നീ ഇനി മുതൽ സ്റ്റെയർ കേഴ്സ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എല്ലാത്തിനും പിങ്കിക്ക് വിലക്ക് കൊടുത്തോണ്ടിരിക്കുക നമ്മുടെ നന്ദ. ഈ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. പിന്നെ ഞാൻ താഴത്തേക്ക് ഇറങ്ങാതെ മോളിൽ തന്നെ ഇരിക്കണമെന്ന് ചോദിച്ചു. ആര് പറഞ്ഞു നീ ഇനി മോളിലേക്ക് പോകുന്നുവെന്ന്? ഇന്ന് മുതൽ നിന്റെ ബെഡ്റൂം താഴേക്ക് മാറ്റുക എന്ന് നന്ദ പറഞ്ഞപ്പോൾ നീയാണോ തീരുമാനിക്കുന്നത്? തലയിരിക്കുമ്പോൾ ഒരുപാട് വാലാട്ടല്ലേ നന്ദ എന്ന് പറഞ്ഞ് പിങ്കി പറയുമ്പോൾ എന്നാൽ നീ തലയോട് തന്നെ ചോദിക്കുക വല്യമ്മേ, ഈ കാര്യത്തിൽ ഇപ്പൊ തന്നെ ഒരു തീരുമാനമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ എല്ലാത്തിനും തീരുമാനങ്ങൾ ഉണ്ടാക്കാനായിട്ട് നടക്കണം. ഈ സമയത്ത് അരുന്ധതി ആകെപ്പെട്ടു. പിങ്കി ഇനി മുകളിലത്തെ മുറിയിൽ കഴിയണ്ട, താഴത്തെ നിലയിൽ ഒരു മുറി കൊടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. പിങ്കി അന്നേരം ഇങ്ങനെ നോക്കുക, അതുപോലെ ഗിരിജ ഇങ്ങനെ നോക്കുക, എന്താ പറയുന്നതെന്ന് നോക്കി. വല്യമ്മേ, ഇക്കാര്യത്തിൽ നന്ദ പറഞ്ഞത് തന്നെ ശരി, പിങ്കിയെ താഴെ തന്നെ താമസിപ്പിച്ചാൽ മതി എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പം അത് പറ്റത്തില്ല, എനിക്ക് ഇമോഷണലി അറ്റാച്ച്മെന്റ് ഉള്ള മുറിയാ അതെന്ന് പറഞ്ഞു. ഇമോഷൻസിനെ സൂക്ഷിക്കേണ്ടത് മുറിയിലല്ലല്ലോ പിങ്കി, നിന്റെ മനസ്സിലാണ് എന്ന് നന്ദ പറഞ്ഞു. പിങ്കി അവിടെ ഇട്ട് പച്ചക്ക് കൊത്തിച്ച് കളഞ്ഞു നന്ദ. മാറി നാണം കേട്ട് വിളറി വെളുത്തിങ്ങനെ നിൽക്കുവാണ് അവിടെ. അന്നേരം പിങ്കി വലിയ ഡയലോഗ് അടിച്ചതാ, വലിയ ആളാകാന്ന് കരുതി. വല്യമ്മേ, എൻ്റെ കുഞ്ഞിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ സുരക്ഷ എൻ്റെ മാത്രം ആവശ്യമാണോ അതോ ഈ വീടിൻ്റെ ആവശ്യമാണോ എന്ന് വല്യമ്മ തന്നെ തീരുമാനിച്ചോളാൻ അങ്ങ് പറഞ്ഞു. പിന്നെ പിങ്കിക്ക് വല്ലതും പറയാനുണ്ടോ? മുകളിൽ നിന്നും മാറിയ ഗൗതവുമായിട്ട് തനിയെ ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാകുമല്ലോ, താഴെ എല്ലാവരും എപ്പോഴും കാണുമല്ലോ, എങ്ങനെയെങ്കിലും മുകളിലത്തെ നിലയിൽ തന്നെ തുടരണമല്ലോ എന്ന് പിങ്കി ചിന്തിക്കുക. ഈ സമയത്ത് അരുന്ധതി നിന്നിങ്ങനെ ആലോചിക്കുക എന്ത് വേണമെന്ന്. അപ്പം ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം, അപ്പോൾ ശ്രദ്ധിക്കണം മോളെ, അത് മതിയെന്നും പറഞ്ഞു നമ്മുടെ അരുന്ധതി. അപ്പോൾ thank you വല്യമ്മായി എന്ന് പിങ്കി. ഗിരിജേ, അതെ, പിങ്കിയുടെ റൂമിലെ അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് താഴെ എത്തിക്ക. മോഹിനി, നീയും കൂടി ഒന്ന് സഹായിച്ചേ, അവിടെ തീർന്നു പിങ്കി. അല്ല അതെന്തിനാ? അത് പിന്നെ ദേ പിങ്കി മോളെ, ഇനി മുതൽ മോള് താഴത്തെ ബെഡ്റൂമിൽ താമസിച്ചാൽ മതി എന്ന് അരുന്ധതി പറഞ്ഞു. പിങ്കിയുടെ എല്ലാ ഒളിച്ചുകളികളും തീർന്നു, അവസാനിപ്പിച്ചു. പിങ്കിയുടെ സ്ഥാനം വരെ എടുത്ത് മാറ്റിക്കളഞ്ഞു. അപ്പോഴേക്കും ഗൗതത്തിനും നന്ദയ്ക്കും സമാധാനമായി.
അപ്പൊ ചെല്ല് ഗിരിജ ചെല്ല് എന്ന് പറഞ്ഞ് മോഹിനിയെയും ഗിരിജയും കൂടെ പറഞ്ഞു വിടുക. അപ്പൊ വല്യമ്മ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോകാൻ നോക്കുമ്പോൾ അയ്യോ കുഞ്ഞിനോട് യാത്ര പറയാൻ മറന്നു, ബേബി അമ്മ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു പിങ്കിയുടെ വയറിൽ കൈ വെച്ച് പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അങ്ങ് പോവുക. പിങ്കി അങ്ങോട്ടും കാലി കയറി അങ്ങനെ നിൽക്കുവാണ്. പിങ്കിയുടെ ഒരു പ്ലാനും നടക്കണില്ല. ഈ സമയം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ലക്ഷ്മി അവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പവിത്ര അങ്ങോട്ടേക്ക് വരിക. അമ്മയോട് നേരിട്ട് ചോദിച്ചാൽ സമ്മതിക്കില്ല, വല്യമ്മ വഴി ചോദിക്കാവെന്ന് പറഞ്ഞിട്ട് പവിത്ര പതുക്കെ ചെല്ലുക. എനിക്ക് അത്യാവശ്യം വരെ അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോകണം, ഒരു ബന്ധുവിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പവിത്ര പറയുമ്പോൾ ഐശോ തനിച്ചോ മോള് തനിച്ചൊന്നും പോവണ്ട, അതിവിടെ ആരെങ്കിലും സമ്മതിക്കോ എന്നൊക്കെ അന്നേരം ലക്ഷ്മി പവിത്രയോട് ചോദിച്ചു കേട്ടോ. അല്ല വേറൊന്നും കൊണ്ടല്ല കേട്ടോ മോളെ, അത് പിന്നെ നീയും അരുണും സ്നേഹിച്ച് കല്യാണം കഴിച്ച കാലം മുതലേ വലിയടത്തി നിബന്ധന വെച്ചതല്ലേ നിന്റെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്നുള്ളത്. നീ എന്താ അത് മറന്നുപോയോ? ഇവിടെ ആരും അറിയാതെ നീ ബന്ധം വെച്ചാലോ എന്ന് ഭയന്നല്ലേ നിന്നെ തനിച്ച് പുറത്തേക്ക് വിടരുതെന്ന് വലിയടത്തി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സത്യം പറയാലോ വല്യമ്മേ, എൻ്റെ കുഞ്ഞമ്മ വീണു എല്ലു പൊട്ടി ആശുപത്രിയിൽ കിടക്കുക, അപ്പൊ എനിക്കൊന്ന് കാണാൻ പോയേ പറ്റുമല്ലോ. ശോ എൻ്റെ ഈശ്വര, ഇതാകെ കഷ്ടമായല്ലോ. ഇവിടെ ഇപ്പോൾ ആരോട് പറഞ്ഞാലും അവരാരും ഒന്നും സമ്മതിക്കില്ല. ദേ വല്യമ്മയുടെ എന്തെങ്കിലും ആവശ്യം നടത്താനാണെന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പുറത്ത് വിട് പ്ലീസ് എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, എൻ്റെ ബ്ലൗസോ എന്തെങ്കിലും തയ്പ്പിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചോദിക്കാം, പക്ഷെ പെട്ടെന്ന് തിരിച്ചു വന്നേക്കണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വരാം പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മോഹിനി ചേച്ചി എന്താ ഇവിടെ വരുന്നു ചോദിച്ചപ്പം അല്ല മോ ഞാൻ പവിത്രമോളെ ഒന്ന് പുറത്തേക്ക് വിട്ടോട്ടെ എന്ന് ചോദിച്ചു. ഏ പുറത്തോ, എന്തിന്? ആ വലിയടത്തി അറിഞ്ഞാൽ തല കൊയ്യും. അതെ വേണമെങ്കിൽ അരുണിനെ വിളിച്ച് ഞാൻ കൂടെ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് തയ്ക്കാൻ വിടാനാണെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി ഒരു തരത്തിൽ അത് സമ്മതിപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോൾ പോയിട്ട് പെട്ടെന്ന് തന്നെ വന്നോളണമെന്നും പറഞ്ഞ് മോഹിനി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്താണെങ്കിൽ പവിത്ര വല്യമ്മയോട് നന്ദിയൊക്കെ ഒരുപാട് പറഞ്ഞിട്ട് അങ്ങ് പോവുക. പക്ഷേ ലക്ഷ്മിക്ക് എന്തോ ഒരു ഇത് തോന്നുന്നുണ്ടേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിങ്കി താഴത്തെ മുറിയിലിരിക്കുമല്ലേ. പിങ്കി മുറി മാറിയിട്ട് പിങ്കിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. കലി എന്ന് പറഞ്ഞാൽ ഭയങ്കര കലി. അപ്പോൾ ഓ ഈ മുറിയിൽ വല്ലാണ്ടങ്ങ് ഒതുങ്ങിപ്പോയല്ലേ മോളെ, ഒതുക്കിയതാണല്ലോ നാശം പിടിച്ചവള് നന്ദ എന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞപ്പം അല്ല നിന്നോട് ആരാ ഈ സ്റ്റെയർ കേസ് ചാടി തുള്ളി ഇറങ്ങി വരാൻ പറഞ്ഞെന്ന് ഗിരിജ അന്നേരം ദേഷ്യത്തോടെ ചോദിക്കാം. അതും സകലരുടെയും മുന്നിലേക്ക്. അപ്പൊ ചിറ്റ തന്നെയല്ലേ പറഞ്ഞത് ഗൗതത്തിന് യാത്ര അയക്കണം എന്നും മറ്റും. അതുകൊണ്ട് ഇത് കണ്ട സ്റ്റെപ്പ് മുഴുവൻ ഓടി ഇറങ്ങി വരണമെന്ന് അതിനർത്ഥമുണ്ടോ? ഉണ്ടോടി? ദേ അങ്ങനെ ചെന്നാ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിനക്കൊരു പരിഗണനയില്ല എന്ന് എല്ലാവർക്കും മനസ്സിലാവില്ലേ എന്ന് ഗിരിജ ചോദിക്കാം. അപ്പം ഞാൻ അതൊക്കെ ഓർത്തോ? ഗൗതം ഇറങ്ങുന്നതിന് മുൻപ് മാത്രം ഇറങ്ങി ചെല്ലണമെന്നേ ഞാൻ ഓർത്തുള്ളൂ. ഓഹ് ബുദ്ധിയില്ലാത്തവള്, നീ എൻ്റെ ജീനാണെന്നാണ് ഞാൻ കരുതിയത്.
കുറച്ച് ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ഐറ്റം. ഇതൊന്നുമില്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. വെറും വെറും പൊട്ടത്തി. ഇതിപ്പോൾ പഠിക്ക കൊണ്ട് കൊട കല ഉടച്ചതുപോലെ ആയില്ലേ? ഇതേ ഇതിപ്പോ അവള് ജയിച്ചു, നിന്നെ കെട്ടേണ്ടടുത്ത് പിടിച്ച് കെട്ടുകയും ചെയ്തു. അതിനെയാ സാമർഥ്യം എന്നൊക്കെ പറയുന്നത്, പെണ്ണുങ്ങളുടെ സാമർഥ്യം എന്ന് പറയുന്നത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇതിപ്പോ എല്ലാരെയും പോലെ ചിറ്റയും എന്നെ കുറ്റപ്പെടുത്തുക അല്ലേ? ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ പിങ്കി. ദേ പിങ്കി മോളെ, നീ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. അപ്പൊ വേണ്ട എന്നും പറഞ്ഞ് പിണങ്ങിയിരിക്കുക. ഹയ്യേ, ഇങ്ങനെ പിണങ്ങിയാലോ? നീ ഇങ്ങ് നോക്കിക്കേ, എൻ്റെ മോളിങ്ങ് നോക്കിക്കേ. ആ നന്ദയെ താഴെ ഇറക്കി ഗൗതമിൻ്റെ ഭാര്യ സ്ഥാനത്ത് കയറിയിരിക്കാനല്ലേ നീ പരിശ്രമിക്കേണ്ടത് എന്ന് ചോദിക്കുവാണ് ഗിരിജ. അതുകൊണ്ട് എൻ്റെ മോളെ എപ്പോഴും ഓർക്കണം, ദേ ചിറ്റയും മോളും ഒരേ പക്ഷമാ, ഒരേ ഇതാ. അതുകൊണ്ട് വിമർശനത്തെ വിമർശനമാക്കി തന്നെ എടുക്കുക, അത് തിരുത്തുക. മനസ്സിലായോ നിനക്ക്? അപ്പോഴേക്കും പിങ്കിക്ക് ബോധം വന്നു. അല്ലാതെ ഒരു കാര്യം പറഞ്ഞാൽ ചിറ്റയ്ക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാണെന്ന് ഒരിക്കലും നീ വിചാരിക്കരുത്. മോൾക്ക് മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക മോള്. നടക്കാത്ത സ്വപ്നവും കണ്ട രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ മാനത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കുന്നു. ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.